ഹായ്, നമസ്കാരം. ഞാൻ sila santhosh. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു അത്ഭുത സസ്യത്തെയാണ്. ഇതിൻ്റെ പേര് ellodiyan എന്ന് പറയും. ellodiyan എന്ന് പറഞ്ഞ ഒരു ചെടി ഇതാണ് ellodiyan. ഇത് ഇത്തിൾ പോലെ തന്നെ മരത്തെ പറ്റി വളരുന്ന ഒരു ചെടിയാണ്. ഇത് ഉൾവനങ്ങളിലാണ് കാണപ്പെടുന്നത്. വളരെ കുറച്ച് പിന്നെ ഔഷധ ശേഖരണമുള്ള ആൾക്കാരുടെ കയ്യിൽ എല്ലൊടിയനുള്ളൂ. ഇത് പണ്ട് പൂർവികർ പറയുന്ന ഒരു വലിയൊരു സംഭവമാണ്. പണ്ട് കാലത്ത് എല്ലൊടിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അസ്ഥിയൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇത് അരച്ച് ആ കയ്യിൽ തേച്ച് കഴിഞ്ഞ് കുറച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഈ അസ്ഥികൾ ജോയിൻ്റ് ആവുകയും പെട്ടെന്ന് അസുഖം മാറുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് അനുഭവസ്ഥരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നതാണ്. ഇതിൻ്റെ ഇല ഒന്നോ അല്ലെങ്കിൽ പിന്നെ 3, 5, 7, 9 അങ്ങനെയുള്ള ഒറ്റസംഖ്യ ലെവലിൽ ഇത് ഒരിലയാവാം, മൂന്നിലയാവാം, അതുപോലെ തന്നെ അഞ്ചിലയാവാം. അഞ്ചില ചേർത്തിട്ട് കഞ്ഞി കുടിക്കുന്ന നല്ലതാണ്. നാടൻ നമ്മൾ നെല്ല് കുത്തിയരി, നാടൻ നെല്ല് കുത്തിയ അരിക്കകത്ത് ഇത് എടുത്ത് ഇതിൻ്റെ ഇല ഒരു 3ഓ അല്ലെങ്കിൽ 5ഓ 7ഓ ഇല എടുത്തിട്ട് നല്ല വൃത്തിക്ക് ചതച്ച് സമൂലം ഇലയും ഇതിൻ്റെ തണ്ടും ആവാം, സമൂലം ചേർത്തിട്ട് ഇത് കഞ്ഞിക്കകത്ത് ചേർത്ത് എന്ന് പറഞ്ഞാൽ പിഴിയാതെ നേരെ അങ്ങ് ചതച്ച് ചേർക്കുക. ചതച്ച് ചേർത്തതിന് നമ്മളെ കഞ്ഞി വെച്ചിട്ട് അത് കുടിക്കുക. ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകും. അതുപോലെ ക്യാൻസർ വരുത്തുമില്ല. അങ്ങനൊരു കാര്യമായിട്ട് ഒത്തിരി ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ശരീരത്തുണ്ടാവുന്ന എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പല പല ആൾക്കാരും കിടന്നു പോകുന്ന ആൾക്കാർ, ഈ എല്ല് സംബന്ധമായിട്ടൊക്കെ അല്ലെങ്കിൽ ശരീരത്തിന് കുഴപ്പമായിട്ട് കിടന്നു പോകുന്ന ആൾക്കാർക്കൊക്കെ വൈദ്യന്മാർ ഇതുപോലെ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇത് വളരെ പെതുക്കെ വളരുന്ന ഒരു ചെടിയാണ്. ഇത് ഏകദേശം നമ്മൾ തൈകളാക്കുന്നത് തന്നെ ഏകദേശം ഒരു വർഷം ഇത് നമ്മളിതുപോലെ നമ്മൾ നടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഒരു വർഷത്തോളം ആയതിനു ശേഷമേ ഇത് കിളിച്ച് റെഡിയാവത്തുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ അപൂർവമായിട്ടാണ് ഈ ചെടി കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഇത് നമ്മുടെ ചെടി നടാൻ പോകുന്ന രീതിയാണ്. ചെടി നടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല താണ്ട് മേപ്പോട്ടായിരിക്കുന്നത്. ഇതാ മുകൾ വശത്തോട്ട് നടന്നത്. ഇതിൻ്റെ ഇല മേപ്പോട്ടായിരിക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ഇല മേപ്പോട്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു 2 പീസോ ഒരു പീസോ ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഇതിനകത്ത് ചകിരി നല്ലതായിട്ട് ഇങ്ങനെ ചകിരി എടുക്കുക. ഈ ചകിരി ഇങ്ങനെ ചേർത്ത് ഇതിനകത്ത് ഇങ്ങനെ വെക്കണം. ചകിരി ചേർത്ത് ഇങ്ങനെ ഇതിനകത്ത് വെക്കണം. കാരണം വെള്ളം എപ്പോഴും ഇതിന് വേണ്ട ഒരു സാധനമാണ്. ഇത് നമ്മുടെ ഓർക്കിഡ് അല്ലെങ്കിൽ ഈ മരവാഴ എന്നൊക്കെ പറയുന്നതിൻ്റെ കൂടെ ഒരു ഫാമിലി പോലെ. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതേപോലെ തൊണ്ട് ഒരു പീസ് എടുക്കണം. ഈ പീസ് ഇതിലൂടെ വെക്കുക. അടുത്ത ഈ തൊണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കുക.
ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലൊരു കോട്ടൺ നൂലോ എന്തെങ്കിലും എടുത്തിട്ട്, കോട്ടനോ പ്ലാസ്റ്റിക്കോ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നൂലെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിക്ക് കെട്ടണം. നല്ല വൃത്തിക്ക് മുറുക്കി കെട്ടണം. ഇങ്ങനെ മുറുക്കി നല്ല വൃത്തിക്ക് കെട്ടി കണ്ടോ, ഇതുപോലെ ആക്കുക. എന്നിട്ട് ഇത് നമുക്ക് വെള്ളം ഒഴിക്കാൻ പാകത്തിനായിട്ട് ഇതിങ്ങനെ കെട്ടി വെക്കുക. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കിതൊന്നും വളർന്നു വരികയും ചെയ്യും. കൂടാതെ ഇതൊന്നി പ്ലാവിലോ അല്ലെങ്കിൽ ഇലഞ്ഞി ഇങ്ങനെയുള്ള മരങ്ങളിൽ കെട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. പ്ലാവിലൊക്കെയാന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് തോലിളകാതെ പെട്ടെന്ന് കയറിപ്പോവും. ഈ തോലിളങ്ങുന്ന മരത്തിലൊന്നും കെട്ടരുത്. എന്ന് പറഞ്ഞാൽ പുളി, പിന്നെ അതുപോലെ തന്നെ നെല്ലി, അങ്ങനെയുള്ള മരത്തിലൊക്കെ തോലിളകി വരുന്നത്. അപ്പോൾ അത് കെട്ടാതെ പ്ലാവ്, ഇലഞ്ഞി ഇങ്ങനെയൊക്കെയുള്ളത് ഇല്ലെങ്കിൽ നിങ്ങൾക്കല്ലാതെ ഒരു രീതിയിൽ ഇത് കെട്ടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു സംഭവം കൊടുക്കുക, ഇത് മേപ്പോട്ട് കയറി പോവുകയും ചെയ്യും. ഇതാണ് ഇലകൾ. ഈ ഇലകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മളങ്ങനെ ആ കെട്ടിയതിന് ശേഷം ഇതേപോലൊരു മരത്തിൽ തന്നെ ഇങ്ങനെ വെച്ച് കെട്ടുക. വണ്ണമുള്ളതും ഒക്കെ ആവാം, കുറച്ചും ആവാം. ഇതേപോലെ വെച്ച ശേഷം ദാണ്ട് ഇത് കണ്ടോ, ഇത് ഇതുപോലെ തന്നെ ഒരു കോട്ടൺ നൂലിട്ട് കെട്ടാവുള്ളൂ, പ്ലാസ്റ്റിക് നൂലിട്ട് കെട്ടരുത്. ഇതിപ്പോൾ ഇതിനകത്ത് പിടിച്ചു കഴിഞ്ഞു. ഇത് ഊതെന്ന് പറഞ്ഞൊരു മരത്തിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതിങ്ങനെ മേപ്പോട്ട് പിടിച്ച് കിളിച്ച് മേപ്പോട്ടായി. ഇതിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. സാധാരണ ഇത് നടുന്ന സമയത്തും ഇത് പറിക്കുന്ന സമയത്തുമൊക്കെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇതെടുക്കും. ഇത് നമ്മുടെ എല്ലൊടിയൻ്റെ ഇലയാണ് കണ്ടോ, ഇത് കട്ടിയൊക്കെ ഉണ്ട്, നല്ല കട്ടിയുണ്ട്. ഇതെന്നിട്ട് ഞാനിങ്ങനെ ശവച്ചിങ്ങനെ തിന്നും. ഇത് ഞാൻ ഒത്തിരി ഒരു 10-12 വർഷം കൊണ്ട് ഈ ഇല തിന്നുന്നുണ്ട്. കാരണം ഇത് ചെറിയ കയ്പ് വലുത് കയ്പൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ ചെറിയ നാരിനൊക്കെ നല്ല നല്ല ഒരു വൃത്തിക്ക് നാരുണ്ട്. എത്ര ചവച്ചാലും നാര് അരഞ്ഞു പോകത്തില്ല, അത്രയ്ക്ക് നല്ല നാരായത്. ഇതുപോലെ ഞാൻ മിക്ക ദിവസങ്ങളിലും ഇതെടുക്കുന്ന സമയത്തൊക്കെ ഞാൻ തിന്നാറുണ്ട്. കാരണം ഇത് അത്ര അത്ഭുതമായിട്ടുള്ളൊരു ചെടിയാണിത്. ellodiyaln ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നാൽ വലിയ പ്രത്യേകതയാണ്. ഇത് കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ വളരെ മെഡിസിൻ മൂല്യമുള്ള ഒരു സംഭവമാണ് ഇത് കഞ്ഞി വെച്ച് കുടിച്ചാൽ. ഈ ഇല വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇതിന് ഈ ഇലയുടെ ഇത് കണ്ടോ, ഇതിന് കട്ടി നല്ലതായിട്ടുണ്ട്. കാരണം സാധാരണ ഇത്തളുണ്ട്, അത് അങ്ങനല്ല. ഇതിന് പിന്നെ ഒരു ചെറിയ കറ പോലുണ്ട്, വെള്ളക്കറയുണ്ട്. ഇത് ഒടിച്ചു കഴിയുമ്പോൾ ഒരു വെള്ളക്കറയുണ്ട്. അതൊക്കെ ഈ മരുന്നിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വെള്ളക്കറയൊക്കെ. ഇത് സമൂലം ചേർക്കുമ്പോഴാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരും തൊലിയും എല്ലാ സാധനങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. കാരണം ഞാനിത് പച്ചയ്ക്ക് തിന്നുന്നതാണ്. അതുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റും എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. പൂർവികരെല്ലാം പറയുന്നതും കൃത്യമായിട്ട് ഇത് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിങ്ങനെ ഇതുപോലെ തന്നെ ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഒരു വർഷം നമ്മളിതിനെ നന്നായിട്ട് നോക്കി ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കുന്നത്. കാരണം എങ്കിലേ ഇത് കിളിച്ച് എന്നുള്ളൊരു രീതി വരത്തുള്ളൂ. അപ്പോൾ അത്രയും നമ്മൾ അതിനെ സംരക്ഷിച്ചതിന് ശേഷം പിന്നെ അത് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇത് ഇതേപോലുള്ള സസ്യങ്ങൾ ഏകദേശം ശിലാ മ്യൂസിയത്തിലെത്തിയാൽ 740-ൽ കൂടുതൽ സസ്യങ്ങൾ ശേഖരിക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും അന്യം നിന്ന് പോകാതിരിക്കാനാണ്. കാരണം ഇതൊക്കെ പല ആൾക്കാർക്കും അറിയത്തില്ല ഇതെന്താണെന്നുള്ളത്. അതിനെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. കൂടാതെ ഇതിനെ കഞ്ഞി കുടിക്കേണ്ട രീതിയും കൂടെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതും ഇതുപോലെയാണ്. 1, 3, 5, 7 ഇങ്ങനെയുള്ള രീതിയാണ് കഞ്ഞി കുടിക്കേണ്ടത്. ഒരു ദിവസം കുടിക്കാം, 3 ദിവസം കുടിക്കാം, 5 ദിവസം കുടിക്കാം, 7 ദിവസം കുടിക്കാം, 9 ദിവസം കുടിക്കാം. അങ്ങനെയുള്ള രീതിയിൽ കഞ്ഞി കുടിക്കുമ്പോഴാണ് ഇത് പ്രയോജനപ്പെടുന്നത്. കാരണം പണ്ടേ അങ്ങനെ ആ രീതിയിലാണ് ഈ വൈദ്യന്മാർ, നാട്യവൈദ്യ വൈദ്യന്മാരും അല്ലാതുള്ള വൈദ്യന്മാരും ഒക്കെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് ഈ പിന്നെ കഞ്ഞി കുടിക്കുന്ന രീതിയും കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ പച്ചില കൊണ്ടും അല്ലെ പല കാര്യം കൊണ്ടും നമുക്ക് നല്ല ഒരു ആരോഗ്യമുള്ളൊരു മനുഷ്യനായി നമുക്ക് മാറാൻ പറ്റും. അത്യാവശ്യം നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ പറ്റും. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട് ഈ ചെടികൾക്കെല്ലാം. മാക്സിമം ഇങ്ങനെയുള്ള ഈ ചെടികളെക്കുറിച്ച് കാണാനായിട്ട് green art vision ചാനലിൽ കയറുക, മാക്സിമം ഷെയർ ചെയ്യുക. ക്യാമറമാൻ മനിലാലിനോടൊപ്പം sila santhosh.